അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ റഹ്മത്തുൽ ലിൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യത്തിൽ നീ എന്ത് ചെയ്തു മരണമേ എന്ന് സയ്യിദുനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ലാ ഖബർസ്ഥാനിൽ നിന്ന് തിരിച്ചു വന്നിട്ട് തന്നെ കാത്തു നിന്ന ആളുകളോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിച്ചു, മരണം എന്നോട് എന്താ മറുപടി പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ മരണത്തോട് ചോദിച്ചു, നീ എന്താ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യത്തിൽ ചെയ്തത് എന്ന്. അപ്പൊ മരണം എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യം അവൻ്റെ കഴുത്തിന് പിടിച്ചു, പിന്നെ അവൻ്റെ നെഞ്ചിന് പിടിച്ചു, പിന്നെ അവൻ്റെ കൈകാലുകളെ പിടികൂടി, പിന്നെ ഞാൻ അവൻ്റെ ശിരസിനെ പിടികൂടി, ഞാൻ അവൻ്റെ മുഖത്തെ പിടികൂടി, ഞാൻ അവൻ്റെ ശരീരത്തിലെ ഓരോ ഞരമ്പുകളെയും കോശങ്ങളെയും തകർത്ത് കളഞ്ഞു എന്നാണ് മരണം എന്നോട് മറുപടി പറഞ്ഞതെന്ന് സയ്യിദുനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. മദീനയുടെ ഒരു തെരുവിലൂടെ അള്ളാന്റെ റസൂല് നടന്നു പോയാൽ പിന്നാലെ വരുന്നവർ ആ സുഗന്ധത്തിന്റെ പിറകെ നടക്കുമായിരുന്നു. ആ മണം പറ്റി അങ്ങനെ പോവും. മദീനയുടെ ഒരു തെരുവ് കൂടി പോയാൽ അവിടെ മുഴുവൻ അങ്ങ് സുഗന്ധം പരക്കണം. റസൂല് പോയി എന്ന് കാറ്റ് പറയും, റസൂല് പോയി എന്ന് വായു പറയും. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലൂടെ പോയത്. പിന്നെ എവിടെങ്കിലും പോയിട്ട് നിന്നാൽ അവിടെ എത്തുമ്പോൾ കാറ്റ് പറയും, അങ്ങോട്ടല്ല അങ്ങോട്ടാ പോയത്. സുഗന്ധം പറയും, പരിമളം പോലെ, അടിമുടി പരിമളം പോലെ. ജാബിർ ഇബ്നു സുംറ റളിയല്ലാഹു അൻഹു കുട്ടിയായിരുന്ന കാലത്ത് റസൂലുള്ള ഇങ്ങനെ നടന്നു വരുമ്പോ ജാബിർ അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടിയായ ജാബിർ റസൂൽ കവിളത്ത് തൊട്ടു ജാബിറിന്റെ. ജാബിർ പറയാണ്, എൻ്റെ കവിളിൽ കുളിർമയും പരിമളവും ഞാൻ ഒരുപോലെ അനുഭവിച്ചു. നല്ല മണം, കവിളൊന്ന് തൊട്ടിട്ടേ ഉള്ളൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത കുളിർമയും. എന്നിട്ട് ജാബിർ പറയാണ്, ഒരു സുഗന്ധ സഞ്ചിയിൽ റസൂലുള്ളാന്റെ കൈ മുക്കിയ പോലെ. സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഗന്ധ സഞ്ചി, അത്തറുപെട്ടിയിൽ കയ്യ് മുക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അല്ലാ, ഇങ്ങനൊക്കെ നമുക്ക് പറയാൻ കഴിയുള്ളൂ, ഇങ്ങനൊക്കെ പറയാൻ കഴിയുള്ളൂ. ബാക്കിയൊക്കെ കൽബുകൊണ്ട് ഉൾക്കൊള്ളണം. ഇതിലപ്പുറം പറയാൻ എനിക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയായിരുന്നു.
ഒരു സുഗന്ധ സഞ്ചിയിൽ കൈമുക്കിയ പോലെ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാന്റെ റസൂലിനേക്കാൾ സുഗന്ധമുള്ള ഒരു ദേഹവും ഞാൻ അനുഭവിച്ചില്ല. സല്ലല്ലാഹു അലൈഹി വആലിഹി വ അസ്ഹാബിഹി വസല്ലം. മുഖമോ സത്യം പറയുന്ന മുഖം. മുഖം കാണുമ്പോഴേക്ക് ആളുകൾക്ക് മനസ്സിലാകും, സത്യമുഖമേ, സത്യവദനമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലൊരു യഹൂദ റബ്ബി ഉണ്ടായിരുന്നു. റബ്ബി എന്ന് പറഞ്ഞാൽ യഹൂദ പുരോഹിതന്മാരെ റബ്ബികൾ എന്നാ പറയാ, ഇന്നും അങ്ങനെ പറയാ. വലിയൊരു യഹൂദ പുരോഹിതൻ വേദങ്ങളൊക്കെ പഠിച്ച് സ്വായത്തമാക്കിയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അണയുന്നു, ഹിജ്റ ചെയ്ത് വരുന്നുവെന്നറിയേണ്ട താമസം ഈ യഹൂദ പുരോഹിതനും കാണാൻ പോയി ആൾക്കൂട്ടത്തിൽ നിന്നു. അബ്ദുല്ലാഹിബ്നു സലാം, അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹിബ്നു സലാം എന്നായിരുന്നില്ല, പിന്നീട് റസൂലുള്ള ഇട്ട പേരാണത്, സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂല് പേര് മാറ്റി. ഇന്ന് കണ്ടിട്ടില്ലേ ഓരോരുത്തർക്ക് വൃത്തിയിട്ട പേര്? എത്ര ആളുകൾക്ക് ആ വൃത്തിയിട്ട പേര്. ഞാൻ കഴിഞ്ഞ മാസം 2 സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ സ്റ്റേജിൽ എഴുതി വെച്ച രണ്ടാളെ പേര് ഞാൻ മുഴുവൻ വായിച്ചില്ല. അഭിസംബോധന ചെയ്തപ്പോൾ സ്റ്റേജിലിരിക്കുകയാണ് അവർ, ഞാൻ വായിച്ചില്ല. അവർക്കത് മനസ്സിലായി, സദസ്സിനും മനസ്സിലായി. എനിക്ക് വായിക്കാൻ തോന്നിയില്ല, സംസ്കാരമില്ലാത്ത പേരാണ്. രണ്ടുപേരും ഞാൻ വിട്ടുകളഞ്ഞു. ഇറങ്ങിയ ശേഷം അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങളെ പേര് നിങ്ങൾ വിട്ടുകളഞ്ഞാൽ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ ഞാൻ വിട്ടുകളഞ്ഞു. പേര് മാറ്റുന്നവർ പറഞ്ഞു. പേര് മാറ്റും, അതും നബി സുന്നത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ യഹൂദ പുരോഹിതന്റെ പേര് വേറെയായിരുന്നു, അത് റസൂലുള്ളാഹിയുടെ പേരാണ് അബ്ദുല്ലാഹിബ്നു സലാം. ആൾക്കൂട്ടത്തിൽ പോയിട്ട് അബ്ദുള്ള നോക്കുമ്പോൾ അബ്ദുള്ള പറയുകയാണ്, മുഖം കണ്ടപ്പോഴേ ഒരു പ്രകാശം പരക്കുന്ന പോലെ, അത് സത്യം പറയുന്ന മുഖമാണെന്ന് കണ്ടപ്പോഴേ തോന്നി. ആൾക്കൂട്ടത്തിലേക്ക് കടന്നു വരുമ്പോ അവിടുന്ന് പറയുന്നത് ഞാൻ കേട്ടു, അഫ്ഷുസ്സലാമ, ജനങ്ങളെ അഭിവാദ്യം പരത്തുക, അഭിവാദ്യം വ്യാപിപ്പിക്കുക. എല്ലാരെയും ഗ്രീറ്റ് ചെയ്യാന്നാ പറഞ്ഞത്. ഗ്രീറ്റ് എവറിബഡി, എല്ലാരെയും അഭിവാദ്യം ചെയ്യുക. പരിചയമുള്ളവർ അല്ലാത്തവരൊക്കെ കണ്ട വിഷ് ചെയ്യുക. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. കക്ഷിത്വല്ല, വിഭാഗീയതല്ല. അഫ്ഷുസ്സലാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ ഹദീസിലും സലാം ചൊല്ലണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. സലാമിനെ പരത്തണമെന്നാ പഠിപ്പിച്ചത്. ഈ സദസ്സ് നെഞ്ചിലേറ്റട്ടെ.
എല്ലാ ഹദീസിലും പരത്തുക എന്നാണ്, ഒറ്റ ഹദീസിലും ചൊല്ലുക എന്നില്ല. അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും, ഇത് വിഭാഗീയത ഏർപ്പാടാക്കാനുള്ളതല്ല. അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും, അത്രത്തോളം വഅലൈക്കും അസ്സലാം വഅലൈക്കും അസ്സലാം വഅലൈക്കും അസ്സലാം. അത് കിട്ടുമ്പോൾ നമ്മളെ ദോഷം പൊറുക്കപ്പെടും. നമ്മൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ചിലപ്പോൾ ഒരു യോഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വിചാരിക്കും എന്തൊരു ഭാഗ്യം, എന്തേ കുറേ സഹോദരങ്ങളൊന്നും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും. ദുബായിലോ കോഴിക്കോട്ടോ തിരുവനന്തപുരത്തോ കൊല്ലത്തോ അസ്സലാമു അലൈക്കും. കഴിയുന്നിടത്തോളം ഓരോരുത്തരെ കൈ പിടിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്, നടന്നാലും നടന്നില്ലെങ്കിലും. എൻ്റെ ആവശ്യത്തിനാണ്, അവരാവശ്യത്തിന് മാത്രമല്ല. ആ സലാമൊക്കെ എനിക്കുള്ള ലാഭമാണ്. അന്ന് ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ പെട്ടി നിറക്കണത് അസ്സലാമു അലൈക്കും കൊണ്ടാണ്. അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാം. അഫ്ഷുസ്സലാമ, സലാമിനെ വ്യാപിപ്പിക്കുക എന്ന് നബി പറയുന്നത് കേട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅത്ഇമു തആമ, ആളുകളെ ആഹാരം കഴിപ്പിക്കുക. സല്ലു വന്നാസു നിയാം, ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എണീറ്റ് നിസ്കരിക്കുക. വദ്ഖുലുൽ ജന്നത ബിസലാം, നല്ല സമാധാനായിട്ട് സ്വസ്ഥായിട്ട് സ്വർഗത്തിലും കടക്കുക. സ്വർഗത്തിൽ കടക്കാൻ എന്തൊക്കെ കാര്യമാണ് പറഞ്ഞത്? മൂന്നെണ്ണം പറഞ്ഞു. സലാമിനെ പരത്തുക, അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും. ആളുകൾക്ക് അന്നം കൊടുക്കുക. എന്നും ഏറ്റവും വലിയ ആദർശം അത് തന്നെയാണ്. എന്നും ഏറ്റവും വലിയ ആദർശം അന്നം കൊടുക്കുക. 20-ാം നൂറ്റാണ്ടിലും 21-ാം നൂറ്റാണ്ടിലും ഇനി കുറെ നൂറ്റാണ്ട് ജനിക്കാണ്ടെങ്കിലും ഏറ്റവും വലിയ പുണ്യം ആഹാരം കഴിപ്പിക്കുക, കഞ്ഞി കൊടുക്കുക, കഞ്ഞി പാരുക. അത്ഇമു തആമ, ആളുകളെ അന്നം കഴിപ്പിക്കുക. പരിശുദ്ധ റസൂൽ സാധിക്കുന്ന പോലെ ഭക്ഷണം കൊടുക്കുക. അത്ഇമു തആമ സല്ലു വന്നാസു നിയാം, നിസ്കരിക്കുക. നിസ്കാരം തന്നെയാണ് ഏറ്റവും വലുത്. പക്ഷേ ആ നിസ്കാരത്തിന് പ്രത്യേകത പറഞ്ഞു, ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എണീറ്റ് നിസ്കരിക്കുക, അത് വലിയ ത്യാഗമാണ്. അത് തഹജ്ജുദാണ് ആ പറയണത്. ജനമൊക്കെ ഉറങ്ങുക, അത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർക്കേ തഹജ്ജുദ് കിട്ടുള്ളൂ. ഹസ്രത്ത് അല്ലാമ ഇക്ബാൽ പറയണത് ലോകത്ത് നേടിയവരൊക്കെ തഹജ്ജുദ് കൊണ്ടാണ് നേടിയതെന്നാണ്. എല്ലാവരും തഹജ്ജുദുകാരനായതുകൊണ്ടാണ് ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാലിന് അത് പറയാൻ കഴിഞ്ഞത്. അല്ലെ പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ലോകത്ത് നേടിയവരൊക്കെ പാതിരാവിന് ശേഷമുള്ള വിലാപം കൊണ്ട് നേടി എന്നാണ് ഹസ്രത്ത് അല്ലാമ രേഖപ്പെടുത്തി. ആഹ സഹറി എന്നാണ് അതിന് അദ്ദേഹം പേരിട്ട് വിളിച്ചിട്ടുള്ളത്. ആഹ്, അത്താഴത്തിന്റെ നേരം ചാൽ രാത്രി കഴിയാൻ പോവാണ്, സുബ്ഹിയൊട്ടായിട്ടില്ല. അത് നിസ്കരിക്കുക, നന്നായിട്ട് സ്വർഗത്തിലും അങ്ങോട്ട് കടക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്നപ്പോ മദീനത്തേക്ക് വന്നപ്പോ പറയുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു. യഹൂദ പുരോഹിതനായിരുന്നു, പിന്നെ നബിയുടെ അനുയായിയായി. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
നീതിയുടെ മാർഗേണ സഞ്ചരിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ പുറത്തുനിന്ന് രണ്ടാൾ തമ്മിൽ വാക്കുപയറ്റ് നടത്തുന്നുണ്ട്. കലഹത്തിൽ ഏർപ്പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് വാദപ്രതിവാദം നടത്തുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കേട്ടു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, നബിയുടെ പത്നി പറയാണ്, ജനങ്ങളെ, നിങ്ങൾ തമ്മിൽ വല്ല കലഹവും ഉണ്ടായിട്ട് നിങ്ങൾ വാദപ്രതിവാദം നടത്തുമ്പോൾ ഞാൻ നിങ്ങൾക്കിടയിൽ വന്ന് വിധി പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ വാചാലനായ ആൾക്ക് അനുകൂലമായിട്ടാണ് വിധി വരുന്നതെങ്കിൽ അത് സ്വീകരിക്കരുത്. അള്ളാന്റെ റസൂല് പറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാൾ തമ്മിൽ വാദപ്രതിവാദം നടത്തുമ്പോൾ ഞാൻ വന്ന് പറഞ്ഞ വിധി കൂടുതൽ വാചാലത ഉള്ള ആൾക്ക് അനുകൂലമായി. കാരണം വാചാലത കേട്ടപ്പോ അയാളാണ് അയാളെ കേസ് നന്നായിട്ട് പ്രസന്റ് ചെയ്തതെന്ന് പറയില്ലേ നമ്മള്. അങ്ങനെ കേസ് നന്നായിട്ട് പ്രസന്റ് ചെയ്ത ഒരാൾക്ക് വേണ്ടി ഞാൻ വിധി പറഞ്ഞ നിങ്ങൾ സ്വീകരിക്കരുത്. കാരണം ചിലപ്പോൾ ആ വാചാലതയായിരിക്കും ആ വിധി പറയാൻ കാരണമായിട്ടുണ്ടാകുക. സത്യമല്ല, നീതിയല്ല, ഇയാളെ വർത്താനത്തിന്റെ ഊക്കൊണ്ടായിരിക്കും അയാൾക്ക് അനുകൂലമായി വിധി കിട്ടിയത്. അങ്ങനെ വന്നാൽ ആ വിധി എന്നിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾ സ്വീകരിക്കരുത്, അത് തീക്കട്ടയാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഒരിക്കലും ആ തീക്കട്ട കയ്യിലെടുക്കരുത്, അത് അനീതിയാണെന്നർത്ഥം. നീതി വാക്പയറ്റുകൊണ്ട് തീരുമാനിക്കേണ്ടതല്ല, നീതി അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചിമ്പിളി ഉണ്ടാക്കിയിട്ട് തീരുമാനിക്കേണ്ടതല്ല. നീതി നീതിയാണ്. ചിലപ്പോൾ ഒരാളുണ്ടാവും, അയാൾ ദുർബലനായിരിക്കും, അയാൾക്ക് വലിയ ഊക്കിൽ വർത്താനം പറയാൻ കഴിയാത്തതുകൊണ്ട് അയാൾക്ക് അയാളെ വാദം വേണ്ട പോലെ ശക്തമായിട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നാൽ നിങ്ങളത് സ്വീകരിക്കരുത്. നിങ്ങൾ പരസ്പരം പങ്കുവെക്കണം. നിങ്ങളെപ്പോഴും സത്യത്തെ തേടണം. നിങ്ങൾ രണ്ടും ഒരുപോലെ സത്യമായിട്ട് കണ്ടാ നറുക്കിടണം. അള്ളാന്റെ റസൂല് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിവൃത്തിയില്ല രക്ഷപ്പെടാൻ, രണ്ടും അങ്ങനെ കിടക്കുകയാണ്, ഇനി അതിൽ യാതൊരു പരിഹാരമില്ല, നറുക്കിടുക. എന്നിട്ട് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്.